വരാപ്പുഴ ഇൻഫന്റ് ജീസസ് പള്ളിയുടെ നേതൃത്വത്തിൽ പെരിയാറിൽ രാസമാലിന്യം കലർത്തി മത്സ്യങ്ങളെ കൂട്ടക്കുരുതി നടത്തിയ കമ്പനികൾക്കെതിരെ നടപടിയെടുക്കുവാനും മത്സ്യകർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം. ലത്തീൻ സഭയുടെ പ്രതിഷേധം, ലത്തീൻകാരുടെ പ്രതിഷേധം. വ്യവസായത്തിൻ പേര് പറഞ്ഞ്, പെരിയാറിൽ വിഷം കലക്കിയ മാന്യന്മാരെ സംരക്ഷിക്കും. അധികാരികളെ എവിടെ ഇപ്പോൾ?
പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്ക് പ്രതിഷേധ പോസ്റ്റ് കാർഡുകൾ അയച്ചുകൊണ്ടുള്ള സമരപരിപാടി ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ജോസ് മാത്യു താന്നിപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മെയ് മാസം 21-ാം തീയതി നമ്മുടെ പെരിയാറിലേക്ക് വിഷം നിറഞ്ഞ ജലം ഒഴുക്കുകയും കോടാനുകോടി രൂപ നമുക്ക് നഷ്ടമാക്കിയ പ്രവൃത്തിയാണ് നമ്മുടെ എല്ലാ കമ്പനികളും കൂടി, പ്രത്യേകിച്ച് ഏലൂരിലുള്ള കമ്പനികൾ ചെയ്തിരിക്കുന്നത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഉപജീവനം നടത്തുന്ന ഏക മാർഗമാണ് മത്സ്യം പിടിക്കുക എന്നത്. എന്നാൽ ആ മത്സ്യങ്ങളെ കൂട്ടക്കുരുതി ചെയ്ത എല്ലാ കമ്പനികൾക്കുമെതിരെ ശക്തമായ നടപടി അധികാരികൾ എടുക്കണം എന്നതോടൊപ്പം ഈ മത്സ്യത്തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ഞങ്ങളെല്ലാവരും ആവശ്യപ്പെടുന്നു. ഇത് നമ്മുടെ സർക്കാരിൻ്റെ കണ്ണുകൾ തുറന്ന് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് നീതി നടത്തി കൊടുക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ തുണ്ടത്തിൻകടവ് ഇൻഫന്റ് ജീസസ് ദേവാലയത്തിലെ വികാരിയായ ഫാദർ ജോസ് താന്നിപ്പള്ളിയായ ഞാൻ ശക്തമായിട്ട് ആവശ്യപ്പെടുന്നു. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ പേര് ഹാമി ജോസഫ്. ഞാൻ വരാപ്പുഴയിൽ കൂട് കൃഷി ചെയ്യുന്നൊരു വ്യക്തിയാണ്. 4 കൊല്ലമായി ഞാൻ ഈ കൂട് കൃഷി ചെയ്യുന്നത്. എല്ലാ കൊല്ലവും ഈ വെള്ളം വരുന്നുണ്ട്, ചെറിയ ചെറിയ തോതിലാണ്. അപ്പോൾ നമ്മൾ ഓരോ കൊല്ലം ഇതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ പല രീതിയിലുള്ള എക്സ്പെരിമെൻറ്റ് പോലെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാനിത് ചെറിയ രീതിയിൽ വെള്ളം വന്നപ്പോൾ ഞാൻ അതിനുവേണ്ടി ഒരു ഓക്സിജൻ സെപ്പറേറ്റ് ഇട്ട് കൊടുത്ത്, അങ്ങനെ എൻ്റെ 9 കൂടുതലും ഞാൻ 9 ഓക്സിജൻ്റെ ഇത് മെഷീൻ വെച്ചിട്ട് 9 ഓക്സിജൻ്റെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സാധാരണ രീതിയിലുള്ള ഈ വെള്ളം വന്നാലൊന്നും പോകാത്ത രീതിയിലാണ് ഈ കൊല്ലം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ചിലപ്പോൾ അത്ര അത്യാവശ്യം പൈസ മുടക്കി ഞാൻ. ചില ഈ കൊല്ലം ഒരു കുഞ്ഞുപോലും ചാകരുന്നുള്ള ആഗ്രഹത്തോടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം 20-ാം തീയതി വിട്ട വെള്ളമില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ഒരു മനുഷ്യനെ പോലും അതിന്മേൽ നിൽക്കാൻ പറ്റില്ല. ഒരു അരമണിക്കൂർ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ മനുഷ്യനെ വരെ എന്തെങ്കിലുമൊക്കെ അപകടം പറ്റാവുന്ന രീതിയിലുള്ള പവറിലുള്ള വെള്ളമാണ് അവർ വിട്ടേച്ചത്. എനിക്ക് 9 കൂടുതലും കൂടി 10,800 കാളാഞ്ചിയും 3400 കരിമീനും 3000 ചെമ്പല്ലിയും ഉണ്ടായിരുന്നു, 1200 ചെമ്പല്ലി ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒരു മണിക്കൂറിനുള്ളിൽ ചത്തുപോയി. ഇത്രയും മീൻ ഒരുമിച്ച് ചാകണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവരുടെ വെള്ളത്തിൻ്റെ പവർ, ഈ പുഴയിലുള്ള ഒരു മത്സ്യം പോലും ഇപ്പോൾ ഇവിടെ ഇല്ല. എൻ്റെ കൂട് കണ്ട ഫുള്ള് കാലിയാക്കി എല്ലാം കഴുകി ഉണക്കി രണ്ടാമത് ചെയ്യാൻ പോണേണ്. എന്നുവെച്ചാൽ പക്ഷേ എനിക്കിനി കുഞ്ഞുങ്ങളിപ്പോൾ ഇടാൻ പറ്റില്ല. കുഞ്ഞുങ്ങൾ ഇടണമെങ്കിൽ തന്നെ എവിടെന്നെങ്കിലും കടം ചോദിച്ചാൽ തരാൻ പറ്റുമോ? കഴിഞ്ഞ കൊല്ലം കടം മേടിച്ചാണ് ഞാൻ ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. സൊസൈറ്റിയിൽ നിന്ന് ഞങ്ങളുടെ ഇവിടുത്തെ വരാപ്പുഴ സഹകരണ ബാങ്കിൽ നിന്ന് വരെ 15 ലക്ഷം രൂപ ലോൺ എടുത്താണ് ഞാൻ ഈ സംഭവം ചെയ്തത്. ഇനി ആ ലോൺ തീരാതെ എനിക്കൊരു കുഞ്ഞിനെ ചോദിക്കാൻ പറ്റില്ല ഒരു സ്ഥലത്ത് നിന്ന്. പിന്നെ തീറ്റ വരെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം മേടിച്ചാണ് ഓരോ മാസത്തേക്ക് ഓരോ മാസത്തേക്ക് റോൾ ചെയ്താണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ തീറ്റ പോയിട്ട് തീറ്റ നമ്മൾ ഈ പറഞ്ഞ ഇവിടെ നിന്ന് ഒരു സ്ഥലത്തും കിട്ടാൻ പോകില്ല. ട്രാഷ് ഫുഡ് എന്ന് പറഞ്ഞ സംഭവം നന്ദന ഈ പറഞ്ഞ ചെമ്മീന ഇവിടെ ഇല്ല. എല്ലാത്തിനും ഇവിടെ ഇപ്പോൾ ഇതായി, ഒരു മത്സ്യം പോലും ഇവിടെ ഇല്ലല്ലോ. ഇനി ഒരു 2-3 മാസം കഴിയാതെ ഈ പറയുന്ന സംഭവം നമുക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ 2 പണിക്കാരുണ്ടായിരുന്നു എനിക്കിവിടെ. എന്നുവെച്ചാൽ അത്രയും കൂടുകളുണ്ട്, അത്രയും തീറ്റ കൊടുക്കണം. ഒരു ദിവസം 100-120 കിലോ തീറ്റ ഉണ്ടായിരുന്നു ഈ ചാകണ സമയത്ത് വരെ. അപ്പോൾ ഒരു ലാസ്റ്റ് ആകുമ്പോൾ എനിക്ക് 180-200 കിലോ അടുത്ത് വരെ തീറ്റ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയും തീറ്റ കൊടുക്കണമെങ്കിൽ എന്നെ കൂടെ ഒറ്റയ്ക്ക് നടക്കില്ല. അപ്പോൾ 2 പണിക്കാരുണ്ടായിരുന്നു. ഈ 2 പണിക്കാരിൽ ഒരാൾ നാട്ടിൽ പോയി, ചില പണിയില്ല ഇവിടെ. അവന്മാർക്ക് ഇനിയിപ്പോൾ 2 മാസത്തേക്ക് റെസ്റ്റാണ്. അപ്പോൾ ഒരുത്തന്നെ ഞാൻ ഇവിടെ നിർത്തി വെച്ചാൽ ഈ സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ വലിയ നഷ്ടം വരുത്തിയ കമ്പനിക്കെതിരെ എന്തായാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ മുമ്പോട്ട് പോകും. എൻ്റെ ഒപ്പം എല്ലാവരും ഇപ്പോൾ സപ്പോർട്ടാണ്. എന്നുവെച്ചാൽ അത്രയും ഇതാണ് ഞങ്ങളിവിടെ അനുഭവിക്കുന്നത്. ജനങ്ങളായിട്ട് വരെ വായുവിൽ വരെ മലിനീകരണമാണ്, പുഴയിലും മലിനീകരണം, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സർക്കാരിന് ഇതുവരെ ഒരു ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടില്ല. ഈ നഷ്ടങ്ങളുടെ കണക്ക് ചോദിക്കണല്ലാണ്ട്, നഷ്ടങ്ങൾ എത്രയാണെന്ന് ചോദിക്കണല്ലാണ്ട് ഇതുവരെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. എനിക്കൊരു 10-40 ലക്ഷത്തിൽ താഴെയാണ് നഷ്ടം വന്നത്. കുഞ്ഞുങ്ങളുടെ പത്രം മേടിച്ചേക്കണം 4 ലക്ഷത്തിന് മുകളിൽ രൂപയുടെ കുഞ്ഞുങ്ങളാണ് ഞാൻ മേടിച്ചിട്ടത്. പിന്നെ ഇത്രയും നാളത്തെ തീറ്റ 8 മാസത്തോളമായി ഞാൻ കുഞ്ഞുങ്ങളിട്ടതിന് ശേഷം തീറ്റ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു ദിവസം വരുന്നുണ്ട് ഈ 8,000 3,000 അങ്ങനെ പല റേറ്റാണ്. ആദ്യം തുടക്കം കുറവായിരുന്നു, പിന്നെ ഇപ്പോൾ ലാസ്റ്റായപ്പോൾ 4,800 5,000 രൂപ വരെ എനിക്ക് തീറ്റയ്ക്ക് വന്നു തുടങ്ങി. അപ്പം അത്രയും തീറ്റ നമ്മൾ ഈ കൊടുത്തു കഴിഞ്ഞാൽ അത്രയും രൂപയുടെ നഷ്ടം. ഇത് വെച്ചിട്ട് നമ്മൾ സർക്കാരിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സർക്കാരിന് ഇതുവരെ അനുകൂലമായിട്ടുള്ളൊരു നല്ലൊരു മറുപടി ഇതുവരെ തന്നിട്ടില്ല. മിക്ക കൂടുകളിലും എല്ലാവരും ഈ സമയത്ത് പിടിക്കുക. ചില ഡിസംബറിൽ ഓൾറെഡി പിടിക്കണ ഒരു ബാച്ചുണ്ട്, ഈ ഓഗസ്റ്റിൽ പിടിക്കുന്ന ബാച്ചുണ്ട്. ഈ 2 സമയത്താണ് ഞങ്ങൾക്ക് സീസൺ വരുന്നത്. കറക്റ്റ് ഈ സമയത്തിനാണ് പോയേക്കണത് എല്ലാവരും. മൊത്തം ഇവിടെ 100ഓളം കൂടുകളുണ്ട്. അതിൽ 9 കൂടും ഇവിടെ തന്നെയാണ്. മനസ്സിലായി? പകുതി 10-ൽ ഇത്ര ശതമാനം ഇവിടെയാണ്. ബാക്കി 39 മത്സ്യകർഷകർ ഉണ്ട് ഇവിടെ. ഈ പറഞ്ഞ ഒരാളുടെ കുടുംബ ഇതിൽ പോലും കൂട് കൃഷിയിൽ പോലും ഒരു മീൻ പോലും ബാക്കിയില്ലെന്നാണ്. ഇൻഷുറൻസിനെ കുറിച്ച് ഞങ്ങൾ തുടങ്ങിയപ്പോൾ തൊട്ട് 4 കൊല്ലമായി തുടങ്ങിയിട്ട് 4 കൊല്ലമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. ഇതുവരെ ഇൻഷുറൻസ് കമ്പനിക്കാരാ ഗവൺമെൻറ്റാ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു വിധത്തിൽ ഇൻഷുറൻസ് കിട്ടില്ലെന്ന് പറഞ്ഞു. ഞങ്ങളാണ്ട് പ്രൈവറ്റായിട്ട് അന്വേഷിച്ച് നോക്കി, ഗ്രൂപ്പായിട്ട് അന്വേഷിച്ച് നോക്കി, ഒരു വിധത്തിലുള്ള ഇതും കിട്ടുന്നില്ല. ഇതുവരെയായിട്ടും ഒരു സഹായം പഞ്ചായത്തിൽ നിന്ന് ഈ പറഞ്ഞ അധികാരികളിൽ നിന്ന് ഞങ്ങൾക്ക് തന്നിട്ടില്ല. തരാമെന്ന് പറയുന്നത് അല്ലാണ്ട് ഇതുവരെയായിട്ടും ഒരു വിധത്തിലുള്ള ഇതും പറയുന്നില്ല. ഏറ്റവും കൂടുതൽ സംഭവം ശരിക്കും പറഞ്ഞാൽ ഇവരൊരു നല്ലൊരു വാക്ക് പറഞ്ഞാൽ മതി, മനസ്സിലൊരു സംതൃപ്തി. ഇപ്പോൾ ഈ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കണവരാണ് എല്ലാവരും സംഭവം ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇത് ഈ പറഞ്ഞ ഓരോ സംഘടനകൾ ഏറ്റെടുക്കണോണ്ട് മാത്രമാണ് കുറേ പേരെങ്കിലും പിടിച്ചേക്കണം. അല്ലെങ്കിൽ രണ്ടാ മൂന്നോ പേരെ ആത്മഹത്യ കഴിയേണ്ട സമയം കഴിഞ്ഞു.
ഈ പെരിയാറിന്റെ കാര്യം എടുത്തു നോക്കിയാൽ തന്നെ പെരിയാർ മാലിന്യം നിറഞ്ഞ ഒരു പുഴയാണ്. കാരണം ചെറുപ്പകാലങ്ങളിലൊക്കെ ഞങ്ങളൊക്കെ പുഴയിൽ ചാടിക്കുളിച്ചിരുന്നവരാണ്. ഇപ്പോൾ ചാടിക്കുളിക്കാൻ പോയിട്ട് ആ വെള്ളം എടുത്തൊന്ന് മുഖം കഴുകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് പെരിയാറിന്റെ. രാസമാലിന്യം നിറഞ്ഞ, അതായത് നമ്മളുടെ ഈ കമ്പനികൾ ഒന്നും തന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടുകൊണ്ട് ആ മാലിന്യം നിക്ഷേപിക്കുന്ന രീതിയിൽ അത് കൺട്രോൾ ചെയ്ത് വിടുന്ന രീതിയിലൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ പെരിയാറിൽ വർഷങ്ങളായിട്ട് പ്രധാനമായിട്ട് 2018 വെള്ളപ്പൊക്കത്തിന് ശേഷം ധാരാളം എക്കൽ ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. അതുമൂലം പ്രധാനമായിട്ടും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാനും അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നീക്കം ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ അധികാരികൾക്ക് വേണ്ടി ഒരുപാട് ലെറ്ററുകളും പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. പെരിയാറിൽ മാത്രം നമ്മുടെ ഈ പരിസരത്തുള്ള എല്ലാ പുഴകളിലും എക്കൽ നിറഞ്ഞിരിക്കുകയാണ്. കാരണം പണ്ട് കാലത്ത് ഇവിടെ നമ്മുടെ പ്രായമുള്ള ആൾക്കാരൊക്കെ പറയുമായിരുന്നു, ഇവിടെ പിന്നെ ഒരു വഞ്ചിയിൽ ഒരു കഴുക്കോല് കുത്തിയാൽ പോലും എത്തൂലെന്നുള്ളത്. ഇപ്പൊ വേണമെങ്കിൽ പുഴ നടന്ന് അപ്പുറത്തെത്താം. കാരണം ആ രീതിയിലുള്ള എക്കലാണ് നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ തോതിലുള്ള വെള്ളം ഡാമിൽ നിന്ന് തുറന്നു വിട്ടാൽ പോലും നമ്മൾ വീടിനകത്ത് കയറുന്ന അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു.
Parish council vice president Jacob Biju, കേന്ദ്ര സമിതിയുടെ leader Joseph PG, parish council secretary Anson Alappat, കേന്ദ്ര സമിതി secretary Joseph Pallichan Parambil, KLCA secretary Sebastian Onathakkal തുടങ്ങിയവർ നേതൃത്വം നൽകി.